ഈ പൂവിന് എന്തൊരു സൗരഭ്യമുണ്ട്! അതിൽ തേന്നുണയാൻ വന്ന പൂമ്പാറ്റയിൽ എത്ര സങ്കീർണതകളാണ് ഒളിഞ്ഞിരിക്കുന്നത്! അങ്ങനെയങ്ങനെ തെളിഞ്ഞും മറഞ്ഞും നമുക്കു ചുറ്റും മനം കുളിർപ്പിക്കുന്ന എത്രയെത്ര കാഴ്ചകളാണ്. കൺമുന്നിലുണ്ടായിട്ടും കാണാത്ത വിധം അകക്കണ്ണിന്റെ കാഴ്ച മറക്കുന്ന ജീവിതത്തിരക്കുകൾ നമുക്കന്യമാക്കിയ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കുഞ്ഞുമക്കളുടെ കൊഞ്ചലുകൾ, കൂടപ്പിറപ്പുകളുടെ കരുതലുകൾ, കൂട്ടിനു വന്നവളുടെ കുശലങ്ങൾ, സുഖസൗകര്യങ്ങൾക്ക് നടുവിലും ഏകാന്തമായി കഴിയേണ്ടി വരുന്ന വൃദ്ധമാതാപിതാക്കളുടെ വീർപ്പുമുട്ടലുകൾ, ഒരു പരിഗണനക്കായി കാത്തുനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, പള്ളിമിനാരങ്ങൾ മുഴക്കുന്ന ബാങ്കൊലികൾക്കുള്ള ഉത്തരങ്ങൾ, ചുറ്റും ജീവിക്കുന്ന പച്ചയായ മനുഷ്യജീവിതങ്ങളുടെ നേർക്കാഴ്ചകൾ, ഉയർന്ന വിദ്യാഭ്യാസവും ജീവിത നിലവാരവും സകല സുഖസൗകര്യങ്ങളും നൽകി അനുഗ്രഹിച്ച നാഥന്റെ കൽപ്പനകൾ, ജോലിഭാരങ്ങൾക്കും ജീവിത പ്രതിസന്ധികൾക്കും ഇടയിൽ നഷ്ടപ്പെട്ടു പോയ ആത്മനിർവൃതി വീണ്ടെടുക്കാൻ താങ്കൾക്കും ആഗ്രഹമില്ലേ? ചില തിരിച്ചറിവുകൾ ജീവിതത്തിൽ പല തിരുത്തലുകളും സാധ്യമാക്കും. എത്ര കൂട്ടിക്കിഴിച്ചിട്ടും കിട്ടാത്ത പല ഉത്തരങ്ങളും നമുക്കപ്പോ കിട്ടിത്തുടങ്ങും. തിരക്കുകൾ അശ്രദ്ധയിലാക്കിയ പല നഷ്ടങ്ങളുടെയും കണക്കുകൾ അത് ബോധ്യപ്പെടുത്തും. വർത്തമാനത്തിന്റെ പ്രതിസന്ധികൾക്ക് ആത്മീയ ആശ്വാസങ്ങൾ ലഭിക്കും. ചിന്തകൾ കാടുകയറി നാം അനുഭവിക്കുന്ന വിഷാദങ്ങൾക്ക് വിരാമം കുറിക്കും. രക്ഷിതാവ് അനുഗ്രഹിച്ചാൽ കേവലമൊരു പകലിന്റെ ആ മണിക്കൂറുകൾക്ക് വർഷങ്ങളുടെ മൂല്യമുള്ളതായി മനസ്സു പറയും, ഇൻഷാ അല്ലാ. വീണ്ടും തിരിച്ചറിവിന്റെ ആ വേദി നമുക്കായി ഒരുങ്ങുകയാണ്. Proface professional family conference. പ്രൊഫഷണലുകൾക്ക് കുടുംബസമേതം പങ്കെടുക്കാൻ വിസ്ഡം യൂത്ത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന ഫാമിലി കോൺഫറൻസ്. വിവിധ പ്രായത്തിലുള്ള നമ്മുടെ മക്കൾക്കും പ്രത്യേക സെഷനുകൾ, വ്യക്തിഗത സംഭാഷണത്തിന് അവസരമൊരുക്കുന്ന കൗൺസിലിംഗ് സൗകര്യങ്ങൾ, നിരവധി വൈജ്ഞാനിക സെഷനുകൾ. Proface ഫോർ പോയിന്റ് സീറോ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ ഇൻഷാ അല്ലാ കണ്ണൂരിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യുക. താങ്കളെയും കുടുംബത്തെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ.